ആ ശ്രീ Jaick C Thomas, Shri Jaick, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ PV Anvar ഉന്നയി ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും, അത് ക്രമസമാധാന പാലനത്തിന്റെ ചുമതല വഹിക്കുന്ന A D G P M R Ajith കുമാറിനെ കുറിച്ചാണെങ്കിലും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയാണെങ്കിലും ഈ ആരോപണങ്ങളൊക്കെ അടിസ്ഥാനപരമായി ചെന്ന് തറയ്ക്കുന്നത് മുഖ്യമന്ത്രിയുടെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്യുന്ന നിലയ്ക്കാണ്. അപ്പോൾ ഈ ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കപ്പെടുകയും അതിൽ പാർട്ടി പാർട്ടിക്ക് പരാതി നൽകുകയും ഒക്കെ ചെയ്ത ശേഷം ഇപ്പോൾ പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും പാർട്ടിക്കും സർക്കാരിനുമെതിരെ പരസ്യ നിലപാടുകൾ സ്വീകരിച്ച് രംഗത്ത് വരുന്നതിനും ഇനി അതാവശ്യമില്ല എന്ന് അൻവറിനെ വിലക്കുന്ന ഒരു അഭ്യർത്ഥന സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കാനുള്ള സാഹചര്യം എന്താണ്? എന്താണ് ഈ വാർത്താക്കുറിപ്പിലൂടെ പാർട്ടി ഉദ്ദേശിക്കുന്നത്?
അതത്ര ഗഹനസമ്പൂർണമായൊരു വിഷയമാണ്, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ് എന്ന് സത്യസന്ധമായും എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമ്മളുടെ നാട്ടിൽ ഏതു മലയാളിയായി ലോകമെമ്പാടുമുള്ള ഏതു മനുഷ്യനും ആ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയിട്ടുള്ള ലഘുവായ വാർത്താക്കുറിപ്പ് വായിക്കുമ്പോൾ കാര്യങ്ങൾ വളരെ ലളിതമാംവിധം മനസ്സിലാക്കാൻ കഴിയുന്ന തരം ഒരു പ്രസ്താവനയാണ് ഇന്ന് CPIM ഇന്റെ സംസ്ഥാന നേതൃത്വം പുറത്തിറക്കിയിട്ടുള്ളത്. ആ പ്രസ്താവനയോട് പൂർണ്ണമായും ചേർന്ന് നിൽക്കുന്ന, അനുരൂപമായി ചേർന്ന് നിൽക്കാൻ താൻ തയ്യാറാണ് എന്ന നിലയ്ക്കുള്ള പ്രതികരണമാണ് നിങ്ങളുടെ വാർത്തകൾ വിശ്വാസയോഗ്യമെങ്കിൽ ഇപ്പോൾ നിലമ്പൂർ എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം CPIM ഇനോടോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടോ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള അതിൻ്റെ പ്രഖ്യാപിതമായ നയസമീപനങ്ങളോടോ വെല്ലുവിളിക്കാനോ വിയോജിക്കാനോ അതിനെ തള്ളിപ്പറയാനോ ഇല്ല. മറിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ എക്കാലത്തെയും ഉറ ഉറച്ച അനുഭാവിയായി തന്നെ തുടരാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന നിലയിലാണ് ഇപ്പോഴത്തെ വാർത്തകൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. ഇനി അങ്ങയുടെ ചോദ്യത്തിലേക്ക് കുറച്ചുകൂടെ ആഴത്തിൽ ഇറങ്ങി പരിശോധിച്ചാൽ, CPIM ഇന്റെ ചരിത്രം പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖമായി പരിലസിക്കുന്ന ഈ പാർട്ടിയുടെ പൊതുചരിത്രം പരിശോധിച്ചാൽ തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ദാ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നീണ്ടു നിൽക്കുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിലെത്തുമ്പോൾ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ഈ നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് നമ്മളുടെ നാട്ടിൽ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് നടന്നു നടന്നു കയറിയ പ്രാഗൽഭ്യമുള്ള മനുഷ്യനായിരുന്നു. അത് മുതൽ ഇങ്ങോട്ട് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ നമ്മൾ അഭിമാനത്തോടു കൂടി ഓർമ്മിക്കാറുണ്ട്. ജയിലിൽ കിടന്നതിന് ശേഷം പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്ര പ്രതിനിധിയായി മത്സരിച്ച് മന്ത്രിസഭയിലെത്തി, പിന്നീട് സുപ്രീം കോടതിയുടെ ന്യായാധിപ സ്ഥാനത്തേക്ക് വന്നെത്തി. അത് മുതൽ എ ആർ മേനോനും ലോനപ്പൻ നമ്പാടനും കെ ടി ജലീലും PV Anvar ഉം മുതൽ മഞ്ഞളാംകുഴി അലി വരെ നീണ്ടു നിൽക്കുന്നവർ പാർട്ടി സ്വതന്ത്രരായി പല കാലയളവിൽ മത്സരിച്ച് വിജയിച്ച് ജനപ്രാതിനിധ്യ സഭകളിലേക്ക് എത്തിയിട്ടുള്ള ആളുകളാണ്. ഇവരുടെയൊക്കെ നിലപാട് ധാരകളെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഇവരൊക്കെ എല്ലാ കാലവും CPIM ഇന്റെ പാർട്ടി നയങ്ങളെ അത് അതേപടി ഉയർത്തിപ്പിടിക്കുന്നവരായിരുന്നില്ല. അല്ലെങ്കിൽ ഒരു പാർട്ടി അംഗമെന്ന നിലയിൽ സ്വീകരിക്കേണ്ട അച്ചടക്ക സ്വഭാവവും ജനാധിപത്യ രീതിയും ഒന്നും അതേപടിയിൽ പ്രവർത്തിക്കുന്നവരായിരുന്നില്ല എന്ന് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ടാണ് അവർ പാർട്ടി സ്വതന്ത്രരായി, പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്ന പാർട്ടി സ്വതന്ത്രരായി, എന്നാൽ അടിയുറച്ച ഇടതുപക്ഷ അനുഭാവികളായി നിന്നിട്ടുള്ളത്. പക്ഷേ അത്തരത്തിൽ നിലയുറപ്പിക്കുന്ന ഒരാൾ CPIM ഇന്റെ പാർലമെന്ററി പാർട്ടി അംഗമായ ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലമ്പൂർ എം എൽ എ ആയി പ്രവർത്തിക്കുന്ന ഒരാൾ ഈ നിലയിലായിരുന്നില്ല പരാതി ബോധിപ്പിക്കേണ്ടത് എന്നൊരു അഭിപ്രായമുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നു, CPIM ഇന് മാത്രമായിരിക്കില്ല, പൊതുവിൽ ഇത്തരത്തിൽ കേഡർ സംവിധാനത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനവുമാവട്ടെ ഏത് സംഘടനയുമാവട്ടെ അവർ പൊതുവിൽ സ്വീകരിക്കാറുള്ള സമീപനമാണ്. നിലമ്പൂർ എം എൽ എ നിഷേധിച്ചിട്ടില്ലാത്തതും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ടായിരുന്നതുമായ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അങ്ങ് പ്രത്യേകം ഓർക്ക് ഓർക്കുമായിരിക്കും, ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്, ഇത്തരമൊരു പത്രസമ്മേളനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഏതാണ്ട് മൂന്ന് തവണയോളം നിലമ്പൂർ എം എൽ എയെ നേരിൽ ബന്ധപ്പെടാനും ആവശ്യമെങ്കിൽ തന്നെ കാണാനും അല്ലെങ്കിൽ മറ്റു കേന്ദ്രങ്ങളിൽ കണ്ട് നേരിൽ പരാതി ബോധിപ്പിക്കാനുമുള്ള അവസരം ഉണ്ടാകണം, അങ്ങനെ ചെയ്യണമെന്ന നിലയിൽ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അത്തരമൊരു സമീപനം ഉണ്ടായിരുന്നില്ല. ആ ഒരു സമീപനം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അടിയുറച്ചൊരു പ്രവർത്തകനിൽ നിന്ന്, CPIM ഇന്റെ അടിയുറച്ചൊരു അനുഭാവിയിൽ നിന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നതല്ല. ഇതിനെ സംബന്ധിച്ചാണ് ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ കാര്യങ്ങളെ അല്പം കൂടെ വിശദീകരിച്ചുകൊണ്ട് വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്.
ശരി ജെയ്ക്ക്, ഞാനൊന്ന് ഇടപെടുകയാണ്.
എന്നാൽ ഇദ്ദേഹം ഉന്നയിച്ച ചില സന്ദേഹങ്ങൾ സർക്കാർ പരിശോധിക്കേണ്ടവ, മറ്റു സംവിധാനങ്ങൾ പരിശോധിക്കേണ്ടവ,
അങ്ങനെ പാർട്ടിയുടെ നടപ്പ് രീതികളും പാർട്ടി സംവിധാനം അനുസരിച്ചിട്ടുള്ള അതിന്റെ മര്യാദയ്ക്കും ചേർന്ന രീതിയിലല്ല PV Anvar ഇനെ പോലെ ഒരു എം എൽ എ പ്രതി ഭരണകക്ഷി എം എൽ എ പ്രതികരിച്ചതെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ഈ പരസ്യമായ ഇടപെടലുകളിൽ നിന്ന് മാറി നിൽക്കാൻ അഭ്യർത്ഥിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്താണ് പാർട്ടിക്ക്? എന്താണ് പാർട്ടി PV Anvar ഇനെ സംബന്ധിച്ച് എന്ത് കാര്യമാണ് പാർട്ടി ഭയക്കുന്നത്? ഞാനിത് ചോദിക്കാൻ കാരണം എ ഡി ജി പിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ ഗൗരവം താങ്കൾക്കറിയാമല്ലോ. അദ്ദേഹം ഇന്നും അതേ സ്ഥാനത്ത് തന്നെ, അതായത് ക്രമസമാധാന പാലനത്തിന് ചുമതല വഹിക്കുന്ന ആളായി തന്നെ മുഖ്യമന്ത്രിയുടെ അനുഗ്രഹാശിസുകളോട് അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ നിൽക്കുന്നു. പി ശശിക്കെതിരെ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അൻവറിനെതിരെ പറഞ്ഞപ്പോഴും അൻവർ ഒടുവിൽ പറഞ്ഞത് കള്ളക്കടത്തുകാരുടെ പങ്ക് പറ്റിയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് സംശയിക്കേണ്ടി വരുമെന്നാണ്. അപ്പോൾ അത്രയും ഗൗരവമുള്ള ആരോപണം ഉന്നയിച്ച ശേഷവും അദ്ദേഹവും അതേ സ്ഥാനത്ത് നിൽക്കുന്നു, സംരക്ഷിക്കപ്പെടുന്നു. ഇപ്പോൾ ഈ ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിച്ചതിന്റെ പേരിൽ അൻവറിനോട് പാർട്ടി അഭ്യർത്ഥിക്കുകയാണ്, ദയവായി ഇനി ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി വരരുതെന്ന്. എന്താണ് അൻവറിനെ എന്തുകൊണ്ടാണ് പാർട്ടി ഭയക്കുന്നത്?
അത് അങ്ങയുടെ ഒരു വ്യാഖ്യാനമാണ്. ആ വ്യാഖ്യാനത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ അത് അങ്ങയുടെ വ്യാഖ്യാനം മാത്രമാണ്. അതാണ് പൊതുബോധമെന്ന് അംഗീകരിക്കാൻ അങ്ങ് വാശി പിടിക്കരുത്. കാരണം എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്രനായ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തെ ഭയക്കേണ്ട കാര്യം CPIM ഇനുണ്ടെന്ന് നിലമ്പൂർ എം എൽ എ പോലും സത്യസന്ധമായി കരുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അങ്ങയുടെ മാധ്യമം തന്നെ ഈ ചർച്ച ആരംഭിക്കുന്ന അതേ സമയങ്ങളിൽ അതേ നിമിഷത്തിൽ ബ്രേക്ക് ചെയ്യപ്പെട്ട പുതിയ പുതിയ വാർത്തകൾ, പുതിയ വിവരങ്ങൾ നമ്മളോട് ചൂണ്ടിക്കാട്ടുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ ഭയത്തിന്റെ ഒരു പ്രശ്നമല്ല ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ഉയർത്തിയ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, സർക്കാർ സംബന്ധിച്ചുള്ള ചില ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളെ സംബന്ധിച്ച് എന്തായിരുന്നു മുഖ്യമന്ത്രിയിൽ നിന്നുള്ള പ്രതികരണം? അങ്ങ് ഓർമ്മിക്കുന്നില്ലേ? അങ്ങയുടെ അടക്കമുള്ള കേരളത്തിലെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും തത്സമയ ബ്രേക്കിംഗ് നടത്തിയൊരു സംഭവവികാസമായിരുന്നല്ലോ കേരളത്തിലെ പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം. അങ്ങ് ഇപ്പോൾ നമ്മൾ ചൂണ്ടിക്കാട്ടുന്ന ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടിട്ടുള്ള ആരോപണ വിധേയനായ ഇതേ എ ഡി ജി പിയെ വേദിയിലിരുത്തിക്കൊണ്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്താണ്? ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ പരാതികളും കേരളത്തിലെ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്ന ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. അന്വേഷിക്കുന്നു മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന അന്വേഷണത്തിൽ ക്രമവിരുദ്ധമായി നിയമപരമായി തെറ്റായ ഒരു കാര്യം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെത്ര ഉന്നതനായാലും അയാൾ നടപടിക്ക് വിധേയനാക്കപ്പെടും. പറഞ്ഞത് എ ഡി ജി പി ഇരിക്കുന്ന വേദിയിൽ പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഹർഷാരവത്തോടുകൂടെ പോലീസ് സേനയിലെ മറ്റ് സമ്മേളന ഹാളിലെ പ്രതിനിധികൾ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും നിയമപരമായും ചട്ടപരമായും ലംഘനമുണ്ടായിട്ടുണ്ടെങ്കിൽ മുഴുവൻ കാര്യങ്ങളും ആ നിലയ്ക്ക് തന്നെ പരിശോധിക്കപ്പെടും.
അല്ല ജേക്ക്, അതിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ജേക്ക്, അതിലെ ഇപ്പോൾ തൃശൂർ പൂരം തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരാണ് നടത്തിയത്? എ ഡി ജി പിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ എ ഡി ജി പിയോട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പരിശോധിക്കപ്പെടുന്നു. A D G P R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച ബന്ധ- ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ ഏത് നിലയ്ക്കാണ് പരിശോധിക്കപ്പെടുക എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകൾ നിലനിൽക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ ഒരു സൂചന നൽകുകയാണ്. അതായത് ഈ ആരോപണം ഉന്നയിച്ച അൻവറിനെ അടക്കി നിർത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം പാർട്ടി വഴിയും മുഖ്യമന്ത്രി വഴിയും നൽകുകയാണ്. എന്ത് സന്ദേശമാണ് ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലൂടെയുള്ള ഇടപെടൽ നൽകുക? എന്ത് സുതാര്യവും സത്യസന്ധവുമായ അന്വേഷണമാണ് ഇതിലൂടെ നടക്കുകയെന്ന് കേരളത്തിന്റെ പൊതുസമൂഹം കരുതുക?
അതായത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു നരേഷൻ അങ്ങയുടെ ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളുടെ പല കാലങ്ങളിൽ നിന്നുള്ള വാർത്താ നിർമ്മിതികൾ പ്രകാരം നിങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള നരേറ്റീവുകൾ പ്രകാരം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പും ആഭ്യന്തരമന്ത്രിയും കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയപ്പെട്ട ഒരു വകുപ്പും വകുപ്പിന്റെ ഭരണവുമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ് വസ്തുതകൾ. അതായത് പൂവുകളിൽ നിന്ന് വേരുകളിലേക്ക് ആഴ്ന്നിറങ്ങി പരിശോധിച്ചാൽ എന്താണ് വസ്തുതകൾ പറയുന്നത്? ഇന്നയോളമുള്ള കേരളത്തിന്റെ ചരിത്രത്തിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ അനുഭവം ഉണ്ടായത് ഏത് കാലയളവിലാണ്? പല കാലയളവിൽ പോലീസ് വകുപ്പിൽ നിന്ന് തെറ്റായ പുഴുക്കുത്തുകൾ ഉണ്ടായിട്ടുണ്ട്, തെറ്റായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തെറ്റായ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ അനുഭവം കൈയോടുകൂടെ പിടികൂടപ്പെടുകയും അന്വേഷണത്തിൽ തെളിവാക്കപ്പെടുകയും ചെയ്യുമ്പോൾ ആ പിടികൂടപ്പെട്ട വ്യക്തി എത്ര ഉന്നതനായാലും അയാൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഈ സർക്കാരിന്റെ കാലയളവിലുള്ളത് ഏത് ഗവൺമെന്റിന്റെ കാലയളവിലുണ്ടായി? അതുകൊണ്ടാണ് ഞാൻ അങ്ങയുടെ ഇപ്പോ ഈ ഘട്ടത്തിൽ തന്നെ പറയാലോ, കഴിഞ്ഞ ഏഴര വർഷത്തിനിടയിൽ നൂറ്റിയെട്ട് പോലീസുകാർ, ഡിവൈഎസ്പി റാങ്ക് ഉൾപ്പെടെയുള്ള നൂറ്റിയെട്ട് പോലീസുകാർക്ക് തൊപ്പി തെറിച്ച് വീട്ടിൽ പോയിരിക്കേണ്ട വന്നു തെറ്റായ സമീപനം സ്വീകരിച്ചപ്പോൾ.
ജേക്ക്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഇവിടെ കണ്ടത് എന്താണ്?
തൃശൂർ പൂരം കലക്കിയ കാര്യത്തിൽ പരിശോധിച്ച് ഒരാഴ്ചക്കകത്ത് റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ട് അഞ്ച് മാസമായിട്ടും റിപ്പോർട്ട് വരാതിരുന്നത് അന്വേഷിക്കാത്ത ഒരു ഓഫീസാണ് നമ്മുടെ മുന്നിലുള്ളത്.
നിലമ്പൂർ എം എൽ എ ഉന്നയിച്ച ചില ആരോപണങ്ങളിൽ കൈയോടുകൂടെ,
താങ്കൾ ഇതൊക്കെ പറയുമ്പോൾ രണ്ടാമത്തെ കാര്യം, എ ഡി ജി പിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളുടെ കാര്യത്തിൽ ആർ എസ് എസ് നേതാക്കൾ എന്തിനു പോയി കണ്ടു, രാം മാധവനെയും രാം മാധവനെ എന്തിനു പോയി കണ്ടു എന്ന ചോദ്യങ്ങൾക്ക് ഒരു മറുപടി തരാത്ത മുഖ്യമന്ത്രിയാണ് ഇവിടെ ഉള്ളത്. ഈ കാര്യങ്ങളൊക്കെ പൊതു കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ ഇതൊക്കെ പറയുമ്പോൾ ഇതിനൊന്നും തന്നെ ഒരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അന്വേഷണം ഏത് ദിശയിൽ പോകുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മുഖ്യമന്ത്രി അൻവറിനെതിരെ കാര്യങ്ങൾ പറഞ്ഞ ശേഷം വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അദ്ദേഹം കള്ളക്കടത്തുകാരുടെ പങ്ക് പറ്റിയെന്ന സംശയം ഉന്നയിക്കുകയാണ്. ഭരണകക്ഷി എം എൽ എ, പ്രതിപക്ഷത്തു നിന്നല്ല, പി വി അൻവറിനെ പോലൊരാൾ.
അപ്പൊ ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങേക്ക് ഉള്ള ആവലാതികൾ അല്ലെങ്കിൽ അങ്ങേക്കുള്ള വിയോജിപ്പില്ല എന്ന് ബോധ്യപ്പെട്ടല്ലോ. അതായത് ഇനിയിപ്പോൾ അങ്ങ് ചുരുക്കി കെട്ടുന്നത് എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണത്തെ സംബന്ധിച്ചും ആർ എസ് എസ് നേതാവിന്റെ കൂടിക്കാഴ്ചയും തൃശൂർ പൂരവും പിന്നീട് പൊളിറ്റിക്കൽ സെക്രട്ടറിയും, ബാക്കി ഇത്രയും കാര്യങ്ങളുണ്ടായ നടപടികളെ അങ്ങ് എങ്ങനെ വിലയിരുത്തും? മലപ്പുറത്തെ എസ് പി ഇപ്പോൾ സർവീസിലുണ്ടോ? മലപ്പുറത്തെ കേൾവികെട്ട ഡി വൈ എസ് പിമാർ ഇപ്പോൾ സർവീസിൽ ഏത് പ്രദേശത്താണ് ഇരിക്കുന്നത്? ഈ നടപടികളൊക്കെ ഉണ്ടായത് എസ് എച്ച് ഒമാർ മുതൽ എസ് പിമാർ വരെ മലപ്പുറത്ത് മാറ്റപ്പെടുന്നത് ആരുടെ പരാതിയുടെ ഭാഗമായിട്ടാണ്? ഏത് തെളിവുകൾ വന്നതിന്റെ ഭാഗമായിട്ടാണ്? അക്കാര്യങ്ങളൊക്കെ ഫോൺ കോൾ അടക്കമുള്ള ഏത് മനുഷ്യനും സ്വീകാര്യമായ യുക്തിസഹമായ തെളിവുകൾ വന്നപ്പോൾ ഒരു നിമിഷം ലാഞ്ചനയില്ലാതെ, ഒരു നിമിഷം വൈകാതെ നടപടിയെടുത്തു മാറ്റി നിർത്തി സസ്പെൻഡ് ചെയ്തു പുറത്താക്കി അന്വേഷണത്തിന് വിധേയമാക്കപ്പെടുകയാണ്. എ ഡി ജി പിയെ സംബന്ധിച്ചും എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയെ സംബന്ധിച്ചും തൃശൂർ പൂരത്തിലുള്ള അന്വേഷണത്തെ സംബന്ധിച്ചുമാണ് ഇപ്പോൾ അവതാരകൻ എന്ന നിലയിൽ അങ്ങ് ചോദ്യം ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയും അതുമായി ബന്ധപ്പെട്ട സർക്കാർ കേന്ദ്രങ്ങളും സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം ഇന്നലെ പറഞ്ഞത് എന്താണ്? എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയുൾപ്പെടെ നിലമ്പൂർ എം എൽ എ ഉന്നയിച്ച മറ്റു കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം D G A D G pick report ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെന്ന് അങ്ങയുടെ സൗകര്യപ്രകാരം വ്യാഖ്യാനിച്ചാൽ പോരാ. കേരളത്തിലെ സംസ്ഥാന പോലീസിന്റെ ഏറ്റവും ഉന്നതനായ മനുഷ്യൻ, ഏറ്റവും ഉന്നത അധികാര പദവി കൈകാര്യം ചെയ്ത ഡി ജി പി, ആ ഡി ജി പി അന്വേഷിച്ച് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ടിൽ എ ഡി ജി പി കുറ്റക്കാരനാണോ? ഒരു സംശയവും വേണ്ടതില്ല. തെറ്റു ചെയ്തത് എ ഡി ജി പി ആണെങ്കിലും അയാളെക്കാൾ വലിയ പൊന്നുതമ്പുരാനാണെങ്കിലും കേരളത്തിലെ ഭരണം CPIM നേതൃത്വം നൽകുന്ന ഇടതു മുന്നണിക്കാണെങ്കിൽ അവർ വെള്ളം കുടിച്ചിരിക്കും.